ഏ എന്ത് കാര്യം? ഏ രണ്ടെണ്ണോ? ശരിക്കും? ഏ പൊളി. എനിക്കപ്പളേ അറിയാറുത്. എന്ത് പ്രശ്നം? ഞാൻ ആരിലും പ്രശ്നം ഉണ്ടാക്കാൻ പറഞ്ഞു നമ്മളെ ഏറെ കേറ്റൂലേ? ആ കൂവാനാ ആളാ കട്ടയ്ക്ക് കൂടെ ഉണ്ട്. ശരി, ഓക്കെ അല്ലയാ, എന്ത് പരിപാടി ആയാലും നടക്കട്ടെ. ആ ചേച്ചി
എന്താണ്?
ഏ കോളേജ് മാഗസിനില് എന്റെ രണ്ട് കവിത പബ്ലിഷ് ചെയ്യാന്ന്.
എന്താ കോളേജ് മാഗസീനില് രണ്ട് കവിതയാ?
ഓ അപ്പൊ വികാസാറെ വിളിച്ച കോളേജ് മറ്റേ editor, magazine editor.
Congratulations മുത്തേ, congratulations.
Thank you thank you thank you. എവിടെ അമ്മൂമ്മ, എവിടെ കനാന്റെ എവിടെ? എനിക്ക് എല്ലായിടത്തും പറയണം.
സന്തോഷായ?
ആയി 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 ആയി.
ഇനിയിപ്പോ നിനക്ക് എന്റെ സന്തോഷത്തിൽ പങ്കെടുക്കാലാ.
ആ നമുക്ക് എടുക്കാം. ഇരിപ്പുണ്ടോ പായസോടാ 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 ഇരിപ്പുണ്ടോ ഇരിപ്പുണ്ടോ?
പായസം തീർന്ന് തീർന്ന് പിന്നീട് അത് തീരൂലേ?
പായസം തീർന്ന?
ഞാൻ അന്ന് പറഞ്ഞല്ലേ.
അതെനിക്കറിയാം ഇതിങ്ങനെ വരത്തുള്ളെന്ന്. അമ്മൂമ്മയും കനാന്റെ എവിടെ? എനിക്കിപ്പോ അമ്മൂമ്മ കനാന്റെ
എന്താ?
അറിഞ്ഞാ കേശുന്റെ കവിതയില്ലേ കോളേജ് മാഗസീനിൽ അച്ചടിച്ച് വരണോന്ന്, അതും രണ്ടെണ്ണം.
ആ ആണോ? ഓ, എനിക്ക് സന്തോഷമായി മോനെ, സന്തോഷമായി.
கேசு, நீ சூப்பர்டா, செலவு பண்ணணும்டா.
ഉറപ്പായിട്ടും.
ഇനിയിപ്പോ എല്ലാവർക്കും എന്റെയും കേശുവിന്റെ സന്തോഷത്തിൽ പങ്കുചേരാലോ.
ഓ, പങ്കെടുക്കാം.
ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ.
இல்ல அப்படின்னா நான் இதை சாப்பிடுவேன்.
അല്ല
ഏ ഇതെന്താ അച്ചാർ കൊണ്ട് കൊടുക്കണേ?
എടി മക്കളെ, ഉള്ള പായസം എല്ലാം കൂടെ കുടിച്ചിട്ടേ മത്ത് പിടിച്ചു തലയ്ക്ക്. അപ്പൊ അച്ചാറ് കഴിച്ചാലേ മത്തങ്ങ് പോവുമല്ലോ, അതാ.
ശരിയാ.
ഈ അച്ചാറും പായസം കൂടെ വയറ്റി കിട.
ഇത് സിദ്ധു വിളിക്കുന്നു. പറ സിദ്ധു. ഞാനാ ഞാൻ ഇവിടെ എല്ലാവർക്കും പായസമൊക്കെ വെച്ചു കൊടുത്ത എല്ലാരും ഹാപ്പി. ആ
ഫോണുங்க ഫോണുங்க. അറിയാ അറിയാ, കൺഗ്രാജുലേഷൻ കേട്ടാ. ആ പൊളിച്ച് പൊളിച്ച്. പിന്നെ ഞാൻ ഈ അളിയെ നേരത്തെ വിളിച്ചപ്പോ കുറച്ച് ആ സംസാരിക്കാൻ പറ്റാത്ത മൂഡിലായിപ്പോ, അതാണ്. ഏ ആ കൊടുക്കാല്ലോ.
എന്താ താനേ താൻ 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 എങ്ങോട്ടെങ്കിലും പോണോ? എനിക്ക് അറിയായിരുന്നു നീ ഇത് തന്നെ ചെയ്യൂന്ന്. എനിക്ക് നിന്നെ വേണ്ട, പോ.
എന്താ എന്താ കാര്യം പറ.
ഒന്നുമില്ല.
കാര്യം പറയേച്ചി. ചേച്ചി ഇങ്ങനെ പറഞ്ഞാ നമുക്ക് വല്ലതും മനസ്സിലാവൂ?
என்னாச்சு லட்சு, சொல்லேன்.
ആ സിദ്ധു അറിയാ എന്നെയും കല്ലൂരി ഇപ്പൊ ദുബായിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഓഫീസിൽ എന്തോ തടസ്സം ഉണ്ടെന്ന്.
ഏ
അത്രേ ഉള്ള ഇതിനാണോ ചേച്ചി ഇങ്ങനെ നടന്ന് സങ്കടപ്പെട്ടെ? Silly matter.
Silly മാറ്ററാ.
ചേച്ചി അല്ലേ ചേച്ചി പറഞ്ഞത് ഒരു സങ്കടം വന്നു കഴിഞ്ഞാ ഒരു സന്തോഷം ഇട്ടങ്ങ് മറക്കണമെന്ന്. അതുപോലെ അങ്ങ് ചെയ്യ്. ഇപ്പൊ എന്റെ സന്തോഷം ഇട്ടങ്ങ് മറ. അമ്മൂമ്മോയ് രണ്ടെണ്ണം. എന്റെ രണ്ട് കവിതയാണ് കോളേജ് മാഗസിനിൽ പബ്ലിഷ് ചെയ്യാൻ പോണത്.
ഓ, അമ്മൂമ്മയ്ക്ക് സന്തോഷമായി മോനെ. എനിക്കറിയാം എന്റെ മോനായി ഈ വീടിന്റെ ഐശ്വര്യം.
Thank you thank you. അമ്മൂമ്മ അച്ചാറ്.
എല്ലാരും എല്ലാരും കൂടെ സന്തോഷത്തോണ്ട് ഇരിക്കും. ഞാൻ പോണു.
രണ്ട് കവിതയല്ലേ ഞാൻ
என்ன கேசு இது? பாவல்ல லெச்சு, இப்படி எல்லாம் சொல்லவா?
ഞാൻ എന്തിനു സൊല്ലി? ഞാൻ ഒന്നും സൊല്ലില്ലല്ലോ.
ச்சே.
അളിയാടേ അമ്മൂമ്മ, കനകാന്റിയേ, ലച്ചാച്ചേ, അമ്മൂമ്മ എവിടെ?
എന്താ
ടണ്ടടേ.
ലഡു, എന്താ വിശേഷം?
വിശേഷമൊന്നോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാഗസിനിൽ എന്റെ രണ്ട് കവിത പബ്ലിഷ് ആവാൻ പോണെന്ന്.
ഓ, അതിന്റെ
ഓ ആ ഏ ഏണ്ട് സൂപ്പർ സാധനല്ലേ?
ഉം സൂപ്പർ. മക്കളെ, ഇത് അടിച്ചു വന്നാലേ നമുക്ക് കാശൊക്കെ കിട്ടുമോ?
ആ ഇല്ല, കാശൊന്നും കിട്ടൂല.
കാശ് കിട്ടത്തില്ലെങ്കിൽ എന്താ, കോളേജിൽ എല്ലാവരുടെയും മുമ്പിൽ വലിയ ആളാവാമല്ലോ.
അത് കനാൻറ്റി
எனக்கு வேண்டாம் கேசு, வேண்டாம்.
വേണ്ട. ശരി ലച്ചേച്ചി എവിടെ?
உள்ள இருக்கா.
പുള്ളി ലച്ചേച്ചി, ചേച്ചി കിടക്കണ എന്തിനാ ചേച്ചി വന്നേ?
ம்.
വാ ചേച്ചി ഇങ്ങോട്ട് വാ, വാ ലഡു തരാന്ന്.
എന്തിനാ? ഇല്ല, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്ന്.
ആ ലഡു തരാം, വാ വാ. ചേച്ചി ചേച്ചി വാ
എടാ വേണ്ടെന്ന്.
വാന്ന് ലഡു തരിഞ്ഞൻ.
എനിക്ക് വേണ്ട നിന്റെ ലഡു. മനുഷ്യ തലയ്ക്ക് ഓളെടുത്തിരിക്കുമ്പോഴാണ് അവന്റെ ലഡു കൊണ്ട് വന്നേക്കണേ.
ചേച്ചി എന്തിനാ ചേച്ചി ഇങ്ങനെയാണ്? എന്റെ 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 സന്തോഷത്തിൽ പങ്കെടുക്ക്. വാ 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 ലഡു വാ.
എടാ എന്റെ ചങ്കോട് പൊട്ടിയിരിക്കുകയാണ്, അപ്പോഴാണ് നിന്റെ സന്തോഷം.
അപ്പൊ എന്റെ ചങ്ക് നേരത്തെ പിടഞ്ഞിരുന്നപ്പോ ചേച്ചി ചേച്ചി എന്നെ പുച്ഛിച്ചല്ലോ. വാ വാ ചേച്ചി വാ.
എടാ ഞാൻ പുച്ഛിച്ചെങ്കിലും പക്ഷെ ഞാൻ
ആ ആ ഞാൻ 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 ആ ആ പറ.
എടാ എനിക്ക് നിന്നെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്നിട്ട് പറ്റാഞ്ഞിട്ടാ ചേച്ചി നേരത്തെ സന്തോഷിച്ചപ്പോ ഞാൻ എന്താ പങ്കൂടാത്തെന്നായിരുന്നല്ലോ ചേച്ചിയുടെ സങ്കടം.
ഞാനിട്ടല്ലേ
ഇപ്പൊ ഞാൻ സന്തോഷിക്കുമ്പോ ചേച്ചി എന്താ പങ്കൂടാത്തെ?
ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എന്നെ കൊണ്ട് പറ്റാനിട്ടാ.
ചേച്ചി ചേച്ചി എന്നല്ലേ ചേച്ചി നേരത്തെ പറഞ്ഞത്, സങ്കടം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എപ്പോഴും വരും, സന്തോഷവും ആണ്ടിലോ കൊല്ലത്തിലോ വരുള്ളൂ. അപ്പൊ അത് നമ്മൾ ആഘോഷിക്കണ്ടേ?
മോൻ നൈസായിട്ട് എനിക്കിട്ട് കുത്തുവാണല്ലേ.
ഞാനോ? അയ്യോ, നേരത്തെ പായസം വെച്ച് നമ്മളെ കുത്തിയത് ആരാ?
എടാ പായസം വെച്ചത് അത് സിദ്ധുവിന് സന്തോഷത്തിന് വേണ്ടിട്ടല്ലേ.
അപ്പൊ ഇത് എന്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ലഡു?
എനിക്കൊന്നും വേണ്ട നിന്റെ ലഡു,
സൂപ്പർ ലഡു, നല്ല മഞ്ഞയും ചുവപ്പല്ലോ.
അതന്നെ അങ്ങ് കഴിച്ചാ മതി.
என்ன கேசு இது? அவ துபாய் போகாம இருக்கிறதுனால ரொம்ப வருத்தப்பட்டுட்டு இருக்கா. அதுல லட்டு எல்லாம் கொண்டு வரது தப்பு தானேடா?
അപ്പൊ നേരത്തെ പായസം വെച്ചത് തപ്പല്ലയോ?
அதுவும் தப்புதான்.
ആ തപ്പു തപ്പു എന്ന് പറഞ്ഞിട്ട്. അമ്മൂമ്മോ നമുക്കിന്ന് ആഘോഷിക്കണ്ടേ?
ഓ പിന്നെ വെക്കാം.
ബിരിയാണി വെക്കണ്ടേ?
എങ്ങാനും ബിരിയാണി വെച്ച് ഞാൻ അതിൽ ഉപ്പ് വാരിയിടും.
ചേച്ചിയുടെ ചേച്ചിയുടെ പായസത്തിൽ ഞാൻ ഉപ്പ് വാരിട്ട
ആ അത് തന്നെ, കുറച്ച് ഉപ്പ് വാരിയിട്ടായിരുന്നോ?
ബിരിയാണി ഒക്കെ ഞാൻ സമ്മതിക്കൂല.
ആ എന്ത് സംഭവിക്കാത്ത?
ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഉപ്പ് വാരിയിടും, ഉപ്പ് വാരിയിടും, ഉപ്പ് വാരിയിടും, ഉപ്പ് വാരിയിടും.
ഒരുമാതിരി ചുമ്മാ പരിപാടി കാണിക്കണ. ഇന്ന് ബിരിയാണി വെക്കും വെക്കും വെക്കും.
എന്നിട്ട് മണ്ണ് വാരിയിടും.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ.